എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആര്യ ബഡായിയും സിബിനും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു. ഒരുപാട് സ്വപ്നങ്ങളോടുകൂടിയാണ് ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നതെന്നും സന്തോഷമായ നിമിഷങ്ങളാണെന്നും ഇരുവരും പറയുന്നു. മാത്രമല്ല, ബിഗ് ബോസിൽ അയക്കുന്ന സമയത്ത് തന്റെ ആദ്യ വിവാഹം തകർന്നതിനെക്കുറിച്ച് ആര്യ സംസാരിച്ചിരുന്നു. തന്റെ കയ്യിലുള്ള മിസ്റ്റേക്കാണ് കാര്യമെന്ന് പറഞ്ഞിട്ടാണ് അന്ന് ഇക്കാര്യം പ്രേക്ഷകർക്ക് മുമ്പിൽ വെളിവാക്കിയത്. സിബിനും തന്റെ ആദ്യ വിവാഹം തകർന്നതിന് ശേഷമാണ് ആര്യയുമായിട്ടുള്ള വിവാഹം നടക്കുന്നത്. ബഡായി ബംഗ്ലാവിലൂടെ ഒരുപാട് ആരാധകരെ സ്വന്തമാക്കിയ ആര്യ പക്ഷേ ബിഗ് ബോസിൽ പോയതിനു ശേഷം ഒരുപാട് നെഗറ്റീവ്സിനെയാണ് നേരിടേണ്ടി വന്നത്. സിബിനും ഇതുപോലെ ബിഗ് ബോസിൽ പോയെങ്കിലും അവിടെ അധികം നാളുകൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പുറത്തേക്ക് വരികയായിരുന്നു. പക്ഷേ സിബിൻ ഒരുപാട് ആരാധകരെ നേടിയെടുക്കാനും ഈ ഷോയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിൽ വെച്ച് തന്റെ ആദ്യ ജീവിതം ഇല്ലാതാവാൻ കാരണം താനാണെന്നാണ് ആര്യ പറഞ്ഞത്. അതിനുശേഷം ഒരു പ്രണയബന്ധം ഉണ്ടായെന്നും എന്നാൽ ബിഗ് ബോസിന് ശേഷം അതും തകർന്നതായിട്ട് ആര്യ പറയുകയുണ്ടായി. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും ഫേസ് ചെയ്ത് തന്റെ ഒരു സന്തോഷ അവസരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നുവെന്നാണ് ഇരുവരും പറയുന്നത്. ഇരുവരുടെയും ജീവിതം ഒരുപാട് സന്തോഷങ്ങൾ നിറഞ്ഞതാവട്ടെ എന്നാണ് പ്രേക്ഷകരും ആശംസിക്കുന്നത്. മാത്രമല്ല, ഒരുപാട് നല്ല കമൻസും ഇവരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് താഴെ വരുന്നുണ്ട്. ബിഗ് ബോസിലായിരുന്ന സമയത്ത് എനിക്ക് നിങ്ങളെ ഇഷ്ടമായിരുന്നില്ലെന്നും എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും ചില പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഒരുപാട് കാലം ഒരുപാട് നെഗറ്റിവിറ്റി പേറി നടന്ന ആര്യ ഇപ്പോൾ സന്തോഷത്തിന്റെ പാതയിലാണ്. പ്രേക്ഷകരും ഇരു കൈകളും നീട്ടി ഇരുവരെയും സ്വീകരിച്ചിരിക്കുകയാണ്. ഏറ്റവും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇനിയുള്ള ജീവിതം ആഘോഷിക്കുമെന്നാണ് പ്രേക്ഷകരിൽ പലരും അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, മകളായ ഖുഷിയും വളരെ സന്തോഷത്തോടൊപ്പം അമ്മയുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്ന കാഴ്ചയും പ്രേക്ഷകർ വളരെ സന്തോഷത്തോടു കൂടിയാണ് സ്വീകരിച്ചത്. ഇരുവർക്കും എല്ലാവിധ സന്തോഷങ്ങളും നേരുകയാണ് Mazhavil Media.